നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ അന്വേഷണ സംഘത്തിൽ I P S ഉദ്യോഗസ്ഥയും ചേർത്ത് നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. ഗർഭഛിദ്രത്തിനിരയായ യുവതിയുമായി I P S ഉദ്യോഗസ്ഥ ഫോണിൽ സംസാരിച്ചുവെന്നും മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചതായും സൂചനകൾ പുറത്തുവരികയാണ്. യുവതിയുടെ താൽപര്യം പരിഗണിച്ചാണ് I P S ഉദ്യോഗസ്ഥ സംസാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കേസിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തുന്നതെങ്കിലും ഇതുവരെ പരാതിക്കാരി നേരിട്ട് മൊഴി നൽകിയിരുന്നില്ല. മൂന്നാം കക്ഷികളുടെ മൊഴിയാണ് നിലവിലുള്ളത്. ഗർഭഛിദ്രത്തിനിരയായ പെൺകുട്ടിയെ അന്വേഷണ സംഘം ബന്ധപ്പെട്ടെങ്കിലും മൊഴി നൽകുവാനോ പരാതി നൽകുവാനോ യുവതി തയ്യാറായിരുന്നില്ല. തുടർന്നാണ് I P S ഉദ്യോഗസ്ഥയെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടത്. രാഹുലുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളിൽ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ രമേശ് പിഷാരടിയുടെ പ്രതികരണം. എം എൽ എക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേശിന്റെ പ്രതികരണം പുറത്തുവന്നത്. എന്നാൽ ആരോപണങ്ങൾ തെളിയും, രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും, വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ലെന്നും രമേശ് പിഷാരടി ന്യായീകരിച്ചു. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരായ വിമർശനങ്ങളും സ്വാഭാവികമാണ്. രാഹുലിന്റെ സുഹൃത്തായതിനാൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി എന്നും രമേശ് പിഷാരടി ഓർമ്മിപ്പിച്ചു. വിവാദങ്ങൾക്കിടയിൽ ശബരിമലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരുന്നു. അതേസമയം വിവാദ കൊടുങ്കാറ്റിനിടെയാണ് നിയമസഭയിൽ എത്തിയതും പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമല ദർശനത്തിനും എത്തിയതും. അടൂരിലെ വീടിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് കെട്ട് നിറച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമലയിൽ ദർശനത്തിനായി പോയത്. കഴിഞ്ഞ ദിവസമാണ് ലൈംഗിക ആരോപണത്തെ തുടർന്നുള്ള വിവാദ കൊടുങ്കാറ്റിനിടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ട് Palakkad M L A Rahul Mamkootathil നിയമസഭയിലെത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് തള്ളിയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയത്. അതീവ രഹസ്യമായിട്ടായിരുന്നു രാഹുൽ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയത്. ഇതിന് പിന്നാലെ ശനിയാഴ്ച മുതൽ മണ്ഡലത്തിൽ സജീവമാകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നിരയുടെ ഏറ്റവും പിന്നിൽ പ്രത്യേക ബ്ലോക്കായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലിരുന്നത്. തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ചൊവ്വാഴ്ച വിട്ടുനിന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ സഭയിൽ എത്തേണ്ടെന്നാണ് അദ്ദേഹത്തിന് കൈമാറിയ നിർദ്ദേശം. ക്രമേണ സജീവമായാൽ മതിയെന്നും നിർദ്ദേശമുണ്ടാവുകയായിരുന്നു. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിനിടെ രാഹുൽ സഭയിൽ ഉണ്ടാകുന്നത് ശ്രദ്ധ മാറ്റാൻ ഇടയാക്കുമെന്നും പാർട്ടി വിലയിരുത്തലുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടിൽ വിട്ടുവീഴ്ച വന്നിട്ടുമില്ല. സഭയിൽ തുടർന്നാൽ അതിലുള്ള വിയോജിപ്പ് പരസ്യമാക്കേണ്ടി വരുമെന്ന നിലപാടിലാണ് അദ്ദേഹം. രാഹുലിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നേക്കുമെന്ന സൂചനകളുമുണ്ട്. അതുകൊണ്ട് തന്നെ അമിതാവേശം കാണിക്കേണ്ടതില്ലെന്ന അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവിന്റേത്. രാഹുൽ വെള്ളിയാഴ്ച വരുമെന്ന സൂചനയുണ്ട്. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലും എത്തിയേക്കും. ഭരണപക്ഷത്തും ലൈംഗികാതിക്രമ പരാതി നേരിട്ടവർ സഭയിലിരിക്കെ രാഹുൽ എന്തിന് മാറി നിൽക്കണമെന്ന ചോദ്യമാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഉയർത്തുന്നത്. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുകയാണ്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് Rahul Mamkootathil M L A കത്തു നൽകിക്കൊണ്ട് രംഗത്ത് വരികയായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകുമെന്നതിന്റെ തെളിവായാണ് ഇത് മാറുന്നത്. പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയ വിതരണം ചെയ്യണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ ഇരുപത്തിമൂന്നാം വാർഡായ പിരായിരി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമാകാത്തത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വെളിപ്പെടുത്തൽ നടത്തിയ റിനിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുത്തു. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയവരുടെ അധിക്ഷേപിച്ചവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ബ്ലെസൻ, ബാലൻ കൃഷ്ണൻ എന്നിവരാണ് പ്രതികൾ. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനനെതിരെ പോസ്റ്ററുകൾ ഉയർന്നു. ശ്രീകണ്ഠപുരം പൊടിക്കളത്താണ് ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. പീഡന വീരനെ താങ്ങുന്നവനെ സൂക്ഷിക്കുക എന്നാണ് പോസ്റ്റർ. യൂത്ത് കോൺഗ്രസ് കോഴികളുണ്ട് തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ശ്രീകണ്ഠപുരം നഗരസഭ കൗൺസിലർ കൂടിയാണ് വിജിൽ മോഹനൻ. രാഹുൽ മാങ്കൂട്ടത്തിലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വിജിൽ രാഹുലിനെ തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംഭവത്തിന് പിന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ കുത്തക വാർഡിൽ ജയിച്ചതു മുതൽ തുടങ്ങിയ അക്രമമാണ് വിജിൽ മോഹനൻ പ്രതികരിക്കുന്നുണ്ട്. നേർക്കുനേർ ഏറ്റുമുട്ടാൻ ശേഷിയില്ലാത്ത ഡിവൈഎഫ്ഐക്കാരാണ് പോസ്റ്ററിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. വിജിൽ മോഹനനും രാഹുൽ മാങ്കൂട്ടത്തിലും അഴിമതിക്കാരാണെന്ന് ആരോപിച്ച് മുൻ കോൺഗ്രസ് നേതാവ് കെ സി വിജയൻ ഉൾപ്പെടെ നേരത്തെ രംഗത്തെത്തിയിരുന്നു.